സൈക്കോ ലൗ. രചന Ashadevi. അവതരണം Salimkarulai.
ശിവ ഞെട്ടിപ്പിടിഞ്ഞ് ബെഡീന്ന് എഴുന്നേൽക്കാൻ നോക്കിയെങ്കിലും നന്ദൻ അതിനെ അനുവദിക്കാതെ അവളെ ബെഡിലേക്ക് തന്നെ പിടിച്ചു തള്ളി. ശിവ വല്ലാതെ ഭയന്നു. എവിടേക്കാണ് ഈ പുന്നാരം പോളെ നീ ഓടുന്നത്? അടങ്ങാത്ത കോപത്തോടെ അവൻ അവൾക്ക് നേരെ പാഞ്ഞെടുത്തു. എന്റെ ഈ കാൽച്ചുവട്ടിലായിരിക്കും നിന്റെ ഇനിയുമുള്ള ജീവിതം. നന്ദൻ ബെഡിന്റെ പുറത്തേക്ക് കിടന്ന് അവളുടെ കാലിൽ ചവിട്ടി അരച്ചു. ആ നന്ദേട്ടാ, വേണ്ട, ഒന്നും ചെയ്യല്ല, പ്ലീസ് വേണ്ട. കരഞ്ഞുകൊണ്ട് അവൾ അവനോട് കെഞ്ചി. നന്ദൻ അവളുടെ കണ്ണുനീരിന്റെ ഒരു ഹരമായി മാറി. നീ ഇങ്ങനെ കരയുന്നത് കാണാൻ എന്ത് ഭംഗിയാണെന്ന് അറിയോ ശിവ? മര്യാദയ്ക്ക് ഞാൻ എല്ലാവർക്കും അത് ചോദിച്ചതല്ലേ നിന്നെ. അപ്പൊ അഹങ്കാരം അതുകൊണ്ടല്ലേ നിന്നൊഴിച്ച് ബാക്കിയുള്ള എന്റെ പുന്നാര അപ്പച്ചിയെയും കുടുംബത്തെയും കൊന്നു നിന്നെ അനാഥയാക്കിയത്. നിനക്ക് വേണ്ടി എന്നോട് കുരക്കാനൊരു പട്ടിയും ഉണ്ടാവില്ലെന്ന് കരുതിയെടുത്ത് നിന്ന ആ പുന്നാര മോൻ സത്യം. പകയോടെ പല്ലുകൾ ഞെരിച്ചുകൊണ്ട് അവൻ പതിയെ അവളിലേക്ക് അമർന്നു. ഒന്ന് ഒന്ന് ചെയ്യല്ലേ? ചെയ്യും, നിന്നെ ഞാൻ കൊല്ലാതെ കൊല്ലും. സത്യദേവിന്റെ കയ്യിൽ സുരക്ഷിതയാണെന്നുള്ള നിന്റെ ധാരണ ഇപ്പൊ തെറ്റിയില്ലേ? ഇങ്ങനെ ഓരോ നിമിഷവും സുരക്ഷിതയാണെന്നുള്ള നിന്റെ മിഥ്യധാരണ ഞാൻ ഇല്ലാതാക്കും. എന്നെ ഭയന്ന് ഓരോ നിമിഷവും നീ ഉരുകും. ഓർത്തു വെച്ചോ, നീ ഏത് നിമിഷവും ഞാൻ നിന്നെ ഇവിടുന്ന് കൊണ്ടുപോകും. തയ്യാറായിരുന്നോ? മാറ്, എന്നൊന്നും ചെയ്യല്ലേ പ്ലീസ്, മാറ്, എനിക്ക് പേടിയാ, എനിക്ക് നിങ്ങളുടെ കൂടെ വരണ്ട. നന്ദൻ ദേഷ്യം കൊണ്ട് ചുവന്ന മേലിലോട് അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ചു. കണ്ടവരെ കൊണ്ട് നീ എന്നെ തല്ലിക്കൊല്ലേ? ഞാൻ ജീവനെ പോലെ കൊണ്ടു നടന്ന എൻ്റെ അമ്മയെയും അച്ഛനെയും നീ ഒരുത്തി കാരണം വേദനിപ്പിച്ചു. അതിനൊക്കെ ഇനി നീ അനുഭവിക്കും, ഞാൻ അനുഭവിപ്പിക്കും. എനിക്കിപ്പോ നിന്നോടുള്ളത് അടങ്ങാത്ത വാശിയാണ്, പകയാണ്. നിന്റെ സൗന്ദര്യത്തോടുള്ളത് അടങ്ങാത്ത ആസക്തിയും. നന്ദൻ അവളുടെ കഴുത്തിലേക്ക് തന്നെ മുഖം പോയി. ശിവഭയത്തോടെ മിഴികൾ കൂട്ടിയടിച്ചു. അവൾ നന്നായി വിറച്ചു. ശിവ, ശിവാനി. പരിചിതമായ വിളി കേട്ടതും അവൾ ഞെട്ടി കണ്ണുകൾ വലിച്ചു തുറന്നു. തനിക്ക് മുമ്പിൽ നന്ദനെ കാണാതെ അവളൊന്ന് ഞെട്ടി. ബെഡിൽ നിന്ന് ശിവ പതിയെ എഴുന്നേറ്റിരുന്നു. ചുറ്റും അവൾ പകപ്പോടെ നോക്കി. അവിടെ എങ്ങും ആരും തന്നെ ഉണ്ടായിരുന്നില്ല. താനിതുവരെ കാണാതൊക്കെ ഒരു സ്വപ്നമായിരുന്നു എന്ന ചിന്ത അവൾ വല്ലാതെ മതിച്ചു. ഒരേ സമയം അവളിൽ ഭയവും ആശ്വാസവും നിറഞ്ഞു. ശിവാനി. റൂം തുറന്ന് അകത്തേക്ക് കയറി വരുന്ന കിരണിന്റെ വിളി കേട്ട് അവൾ ഞെട്ടിത്തിരിഞ്ഞ് അവനെ നോക്കി. എന്റെ കുഞ്ഞെ, ഞാൻ നിന്നെ എത്ര നേരം കൊണ്ട് വിളിക്കുക, നീ ഇവിടെ വന്നിരിക്കുവാണോ? അകത്തേക്ക് വന്ന കിരൺ ശിവയെ കണ്ട് ചെറു ചിരിയോട് അവളോട് ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു ചെന്നു. എന്താ കിച്ചേട്ടാ, എന്തിനാ വിളിച്ചേ? ധാവണിത്തുമ്പ് കൊണ്ട് മുഖത്ത് പൊടിഞ്ഞ വിയർപ്പ് തുള്ളികൾ ഒപ്പിക്കൊണ്ട് അവൾ അവനോട് ചോദിച്ചു. സത്യം അത്യാവശ്യമായി മുംബൈക്കൊന്ന് പോയി മോളെ, ഇനി അവൻ നാളെ കഴിഞ്ഞേ വരുള്ളൂ. അത് നിന്നോടൊന്ന് പറയാൻ വന്നതാ ഞാൻ. എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അവൾ പരിഭവത്തോടെ ചോദിക്കുന്നത് കേട്ട് കിരണിന് അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. അപ്പോഴാണ് അവളുടെ വാടിത്തളർന്ന നിൽപ്പം ശ്രദ്ധിച്ചത്. ശിവ, നിനക്ക് എന്തേ വയ്യേ? മുഖമൊക്കെ ചുവന്നല്ലോ. അതുമല്ല, സാധാരണ ക്ലാസ് കഴിഞ്ഞ് വന്ന താഴെ ഇരുന്ന് ബഹളം കൂട്ടാറുള്ള പതിവ്. എന്ത് പറ്റിയടാ? കിരൺ ചെറിയ ടെൻഷനോട് അവളോട് ചോദിച്ചു. ശിവ ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി. എങ്കിലും അവളുടെ മിഴികൾ ഭീതിയോട് ആ മുറിക്ക് ചുറ്റും ആരെയോ വെറുതെ പരതിയലഞ്ഞു. സത്യം പറയാതെ പോയതുകൊണ്ടാണോ എന്റെ ശിവക്കുട്ടിയുടെ മുഖത്ത് ഈ മ്ലാനത?
അവൾ സങ്കടത്തോടെ പതിയൊന്നു മൂളി. അതിലവൾ ഈ നേരം അത്രയും അനുഭവിച്ച ഭയവും നിസ്സഹായതയും തന്നോടൊരു വാക്കുപോലും പറയാതെ പോയ സത്യയോടുള്ള പരിഭവവും കലർന്നിരുന്നു. മോള് വാ, ഏട്ടൻ നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്, നമുക്ക് ഗാർഡനിലേക്ക് പോകാം. കിരൺ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അനുസരണയോടെ തലയാട്ടി. ആ കിരണിനോടൊപ്പം ഒരു ചുവട് മുന്നോട്ട് വെച്ചതും അവൾ അറിയാതെ എരിവ് വലിച്ചു. എന്താ എന്താ പറ്റി? കിരൺ ആദിയോടെ അവളെ നോക്കി. അറിയില്ല, കാലിന് വല്ലാത്ത വേദന. ശിവ പാവാട പതിയെ ഉരുട്ടി കാലിലേക്ക് നോക്കിയതും അവളുടെ ഉള്ളൊന്ന് കിടുങ്ങി. കാൽപാദത്തിന് മുകളിൽ ആകെ ചുമന്ന് കിടക്കുന്നു. കിരണും അത് കണ്ടെന്ന് ഞെട്ടി. ഇതെങ്ങനെയാ നോക്കട്ടെ. അവൻ വേഗം അവളെ പിടിച്ച് ബെഡിലിരുത്തി. എന്നിട്ട് അവൻ അവൾക്ക് മുമ്പിൽ നിലത്ത് മുട്ടുകുത്തിയിരുന്ന് അവളുടെ കാല് പതിയെ പിടിച്ച് അവൻ തന്റെ മടിയിലേക്ക് വെച്ചു. കണ്ടിട്ട് വലിയ പ്രശ്നമൊന്നുമില്ലെന്ന് തോന്നുന്നു. തൽക്കാലം ഏട്ടൻ മരുന്ന് വെച്ചുതരാം. എന്നാലിത് എങ്ങനെയാ ഇവിടെ മാത്രം പരിക്ക് പറ്റിയത്? ഏതെങ്കിലും വെയിറ്റുള്ള സാധനങ്ങളിൽ കാല് വന്ന് വീണോ? ശിവയോട് കിരൺ ഓരോന്ന് പറയുന്നുണ്ടെങ്കിലും ശിവ അതൊന്നും തന്നെ ശ്രദ്ധിച്ചില്ല. അവളുടെ ചിന്ത പല വഴിക്ക് തിരിഞ്ഞു. ഈ സമയം കൊണ്ട് കിരൺ അവളുടെ കാലിൽ മരുന്ന് പുരട്ടിയിരുന്നു. നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ മോളെ? ശിവ ഇല്ലെന്ന് തലയാട്ടി. എങ്കി വാ, നമുക്ക് താഴോട്ട് പോകാം. കിരൺ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ശിവ കണ്ണുകൾ കൊണ്ട് സംശയത്തോടെ ചുറ്റും ഒന്നുകൂടി നോക്കി. അസ്വാഭാവികമായി അവിടെ ഒന്നും തന്നെ ഇല്ലെന്ന് കണ്ടപ്പോൾ അവൾ നേരെ നോക്കി മുന്നോട്ട് നടന്നു. വാതിൽക്കലെത്തിയതും കിരൺ സംശയത്തോടെ അകത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കി. അവിടെ മറ്റൊരാളുടെ പ്രസൻസ് അവന് നന്നായി തന്നെ ഫീൽ ചെയ്തു. അവർ പോയതും അതുവരെ കർട്ടന് പിന്നിൽ ഒളിച്ചിരുന്ന നന്ദൻ പുറത്തേക്ക് നീങ്ങി നിന്നു. അവന്റെ കണ്ണിൽ ശിവയോടുള്ള പകയാളി കത്തുന്നുണ്ടായിരുന്നു. ഒരു പുച്ഛം കലർന്ന ചിരിയും. ഗാർഡനിലെ സ്റ്റേൺ ബെഞ്ചിൽ കിരണിനോടൊപ്പം ശിവയിരുന്നു. മോളെ, നീ എന്തിനാ ഇങ്ങനെ വിഷമിച്ച് നടക്കുന്നേ? സത്യ അവൻ ഇങ്ങനെയാണ് കുട്ടി. അല്ല, ഇങ്ങനെ പോലും അവൻ ആരോടും അടുപ്പം കാണിച്ചിരുന്നില്ല മുമ്പ്. അവന് പെണ്ണെന്നാ പുരുഷന്മാർക്ക് കാമം നിൽക്കാൻ ഉപയോഗിക്കുന്ന ഒന്നേ അറിയൂ. ഒരിക്കൽ ഞാൻ അവനോട് പറഞ്ഞു, പെൺകുട്ടികൾ പാവാണ്, അവർക്ക് പ്രതികരിക്കാനുള്ള ശക്തിയോ ബലമോ ഇല്ലെന്ന്. എൻ്റെ ആ വാക്ക് വിശ്വസിച്ച അവൻ പല കഴുകന്മാരിൽ നിന്നും പെൺകുട്ടികളെ സേവ് ചെയ്യുന്നത്, അല്ലാതെ സ്വയം മനസ്സിലാക്കി ചെയ്യുന്നതല്ല. ശിവകിരണിനെ കേട്ടിരുന്നു. നിന്റെ ദേവേട്ടൻ നോർമലായി ജീവിക്കാൻ അറിയില്ല. ഒരു യാത്ര പോകുമ്പോൾ നിന്നോട് പറയണമെന്ന മര്യാദ പോലും അവനില്ല. ഇപ്പൊ കുറച്ച് നാളായി അവന് ഡോക്ടറെ കാണാൻ പോകുന്നുണ്ട്. ഗായത്രി എന്ന അവിടെ പേര്. ഗായത്രി, എനിക്കറിയാം ചേട്ടാ ഡോക്ടറെ. അന്ന് എനിക്ക് വയ്യാണ്ടായപ്പോ ആ ഡോക്ടറെ കാണിച്ചത്. അല്ല, ഇപ്പൊ ദേവേട്ടൻ എന്തിനാ ഡോക്ടറെ കാണാൻ പോയത്? ഹാ, അതാണ് രസം. അവനവരെ കാണുന്നത് നിനക്ക് വേണ്ടിയാ. എനിക്ക് വേണ്ടിയോ? ശിവ ഒന്നും മനസ്സിലാകാതെ അവൻ അതിശയത്തോടെ നോക്കി. ആന്നേ സത്യം. നിന്നെ എങ്ങനെയാ സ്നേഹിക്കേണ്ടത്, അതുപോലെ ഒരു പെണ്ണ് എങ്ങനെയായിരിക്കും? അങ്ങനെ ഏതാണ്ടൊക്കെ അവൻ അവനോട് ചോദിക്കുന്നുണ്ട്. ആ ഡോക്ടർ ആകട്ടെ ഇതെന്ത് ജീവി എന്നോർത്ത് നടക്കണേ, അവർക്ക് അവനെ പേടിയാ. എന്റെ ഈശ്വര, ഈ ദേവേട്ടനെന്താ ഇങ്ങനെ? അതെനിക്കും അറിയില്ല അവനെന്താ ഇങ്ങനെയെന്ന്. പക്ഷെ ഒന്നറിയാം, അവനിപ്പോ നല്ല മാറ്റമുണ്ട്. അത് നിന്റെ കാര്യത്തിൽ മാത്രമാണെന്നേ ഉള്ളൂ. അവനിപ്പോ നിന്നിലൂടെ സന്തോഷിക്കുന്നുണ്ട്. ഇതുവരെ അവൻ അന്യമായിരുന്ന പല വികാരങ്ങളും അവനിപ്പോ നീ ഒരുത്തിയുടെ കാര്യത്തിലുണ്ട്. അതെന്താ? എന്റെ പൊട്ടിപ്പെണ്ണെ, ഇപ്പൊ അവന് നിന്റെ കാര്യത്തിലൊരു കുശുമ്പനാണ്. പണ്ട് എങ്ങനെയാ ചെക്കനെന്ന് അറിയോ? കിരൺ തമാശ പോലെ പറഞ്ഞു. ഓ, എന്റെ ദേവേട്ടൻ കുശുമ്പനൊന്നുമല്ല, ഏട്ടൻ പാവ.
ഞാൻ തമാശ പറഞ്ഞതല്ല ശിവ, സത്യാണ്. അവനിപ്പോ നിന്റെ കാര്യത്തിൽ കുശുമ്പുണ്ട്, അതുപോലെ പ്രണയമുണ്ട്. നിന്റെ കാര്യത്തിൽ അവൻ വല്ലാതെ പൊസീവാണ്. നിന്നെ അവൻ കെയർ ചെയ്യുന്നു, നിന്നോട് മാത്രം അവന്റെ ദേഷ്യം അടക്കി നിർത്തുന്നു, നിന്നൊരു കുഞ്ഞിനെ പോലെ കൊണ്ടു നടക്കുന്നു. ഇപ്പൊ അവന് വാത്സല്യം എന്ന ഭാവം കൂടി നിറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നല്ലത് തന്നെയാ. നിന്നോട് അവൻ പലതും പഠിക്കാനുണ്ട്. നീ എന്ന് വെച്ചാ അവന് ഭ്രാന്താ. ശിവ അവനെ നോക്കി ചെറുതായെന്ന് പുഞ്ചിരിച്ചു. നീ അവൻ ഇനിയും മാറ്റിയെടുക്കണം മോളെ. എനിക്ക് വിശ്വാസമുണ്ട് നിന്നെ കൊണ്ടത് സാധിക്കുമെന്ന്. ഒരു സാധാരണ മനുഷ്യനായി എൻ്റെ സത്യം നിന്നോടൊപ്പം ജീവിക്കുന്നത് എനിക്ക് കാണണം. ഇത്രയും നേരം കിച്ചേട്ടൻ പറഞ്ഞൊക്കെ ശരിയായിരുന്നു. പക്ഷെ ഇവിടെ ഏട്ടനെ തെറ്റി. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹം ഒരിക്കലും മാറില്ല, ഇപ്പോഴും മാറിയിട്ടില്ല. പിന്നെ ഇപ്പം അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ മാറ്റായി നമുക്ക് തോന്നുന്നത് എന്നോടുള്ള കരുതൽ മാത്രമാണ്. ഏട്ടൻ പറഞ്ഞതുപോലെ ഒരു മാറ്റം അത് മാത്രം അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടാകില്ല ഏട്ടാ. നമുക്കൊന്ന് ശ്രമിച്ചൂടെ? ചിലപ്പോൾ നടന്നാലോ? വെറുതെ ആകും. ചിലപ്പോൾ ഞാൻ ദേവന്റെ തല്ലുകൊണ്ട് ചാകും. പകുതി കളിയും പകുതി കാര്യത്തിലും അവൾ പറഞ്ഞപ്പോൾ കിരൺ കുറുമ്പോടെ അവളെ നോക്കി. പേടിയുണ്ടല്ലേ? ഉണ്ട്, എനിക്ക് നല്ല പേടിയുണ്ട്, അതുപോലെ ഇഷ്ടമുണ്ട്. ദേവേട്ടൻ ഞാൻ ആദ്യം ഒരു കൗതുക വസ്തുവായിരുന്നു. ഏട്ടന് ഏറെ പ്രിയപ്പെട്ട ഭംഗിയുള്ളൊരു വസ്തു. അതിനെ മറ്റൊരാൾ തൊടുന്നതോ നോക്കുന്നതോ നശിപ്പിക്കുന്നതോ അദ്ദേഹത്തിന് ഇഷ്ടമല്ല. കാരണം അത് തൻ്റേത് മാത്രമാണുള്ള ചിന്തയാണ്. എന്നാൽ എന്തെങ്കിലും എന്നെ വേണ്ടെന്ന് ഏട്ടന് തോന്നിയാൽ അദ്ദേഹം തന്നെ എന്നെ ഇല്ലാതാക്കും. ശിവ! കിരൺ ഞെട്ടലോടെ അവളെ നോക്കി. സത്യാണ്, എന്തെങ്കിലും ഞാൻ അദ്ദേഹത്തെ ചതിച്ചെന്ന് തോന്നിയ, അല്ലെങ്കിൽ ഞാൻ വേറൊരാളെ ദേവേട്ടനേക്കാൾ സ്നേഹിക്കുന്നെന്ന് തോന്നിയ, ഞാൻ സ്നേഹിക്കുന്ന ആളെ കൊല്ലാനും മടിക്കില്ല. ചിലപ്പോൾ എന്നെയും. നിനക്ക് തെറ്റി. ചിലപ്പോൾ അവൻ നിന്നെ തല്ലുമായിരിക്കും, മാനസികമായി തളർത്തുമായിരിക്കും. എന്നാൽ കൊല്ലില്ല. കാരണം ഇന്നവൻ്റെ ജീവൻ തന്നെ നീയാണ്. വൈകാത്തൻ്റെ ജീവിതവും അങ്ങനെ തന്നെയാകും. തിരിച്ചറിവുകൾ അവൻ ഇനിയും കൈവരിക്കാനുണ്ട്. എല്ലാം നല്ലതിനാകട്ടെ. ശരിയാണ്, അതും എനിക്കറിയാം. എൻ്റെ ദേവേട്ടൻ എന്നെ കൊല്ലില്ലായിരിക്കും. പക്ഷെ കൊല്ലാതെ കൊല്ലാനും മടിക്കില്ല. മോളെ, നീ അവനെ സ്നേഹിച്ച് മനസ്സിലാക്കി നിന്നാ ഈ ലോകം തന്നെ അവൻ നിന്റെ കാൽച്ചുവട്ടിലെത്തിക്കും. എനിക്ക് ഉറപ്പുണ്ട് അവൻ മാറും. അതിനാദ്യം നീ ഉഷാറാകണം. നിന്റെ ഈ മൗനം, പതുങ്ങിയ സ്വഭാവം അതൊക്കെ മാറ്റിവെച്ച് നീ എന്നെ അഞ്ച് പറയാറുള്ള പോലെ ആ തലതെറിച്ച ശിവാനിയാകണം. ശ്രമിക്കാം, പക്ഷെ പറ്റുമെന്ന് തോന്നുന്നില്ല. നിനക്ക് പറ്റും, ഏട്ടൻ കൂടെ തന്നെയുണ്ട്. മാറ്റം ഒന്നിനെക്കുറിച്ചും സങ്കടപ്പെടേണ്ട, ഹാപ്പിയായിട്ടിരിക്ക്. കോശിയും സ്റ്റീഫനും വേണിയും ജാനിയും അവർക്കടുത്തേക്ക് വന്നതും അവരുടെ സംസാരം അവിടെ അവസാനിപ്പിച്ചു. പിന്നീട് എല്ലാവരും ചേർന്ന് പതിവ് കളിച്ചിരിക്കലിൽ ഏർപ്പെട്ടു. പതിവ് പോലെ രാവിലെ നേരത്തെ തന്നെ എല്ലാവരും കോളേജിലെത്തി. കോളേജ് മുറ്റത്തെ ആൽമരച്ചുവട്ടിൽ ശിവയും മഞ്ജുവും വീണയും വട്ടം കൂടി വന്നിരുന്നു. ഇത് പതിവുള്ളതാണ്. ഗിരിയും അനൂപും ബൈക്ക് പാർക്ക് ചെയ്യുന്നത് അവിടെയാണ്. അതുകൊണ്ട് തന്നെ അവർ വരുന്നത് വരെ പെൺപടകൾ ആ ആൽമരച്ചുവട്ടിലിരുന്ന് സൊള്ളും. ഗിരിയും മനുവും കൂടി വന്നാൽ അവർ ഒരുമിച്ചാകും പിന്നെയുള്ള കളികൾ. എല്ലാവരും ചേർന്ന് സന്തോഷത്തോടെയാണ് ക്ലാസ്സിലേക്ക് കയറാറ്. എന്റെ പൊന്നഞ്ചു, ഞാൻ പറഞ്ഞ സത്യ. ഇന്നലെ അവരവളെ ശ്രീ എന്ന് വിളിച്ചു. വീണ തറപ്പിച്ച് പറഞ്ഞത് കേട്ട് അഞ്ജുവിനെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. ചിഞ്ചു പറഞ്ഞ ശരിയാ, ഞാനും കേട്ടതാ അത്. ശിവ കൂടി പറഞ്ഞതും അഞ്ജുവിൻ്റെ ഉള്ളിൽ സംശയം നിറഞ്ഞു. കരീന എങ്ങനെ അവന് ശ്രീയായി? എന്തായാലും അവനെ ഇങ്ങോട്ട് വരട്ടെ, എല്ലാത്തിനും കൂടി ഒരു തീരുമാനം ഉണ്ടാക്കണം. അഞ്ജു മനസ്സിൽ കുമിഞ്ഞു കൂടിയ സംശയത്തോടെ പറഞ്ഞു. ശരിയാ, ആ തേണ്ടി ഇങ്ങോട്ട് വരട്ടെ. എന്നാൽ ഇതുവരെ ആ നാരെ അവളെ അറിയാന്ന് പോലും നമ്മളോട് പറഞ്ഞില്ലല്ലോടി.
വീണ പരിഭവത്തോടെ പറഞ്ഞതും ശിവയും മഞ്ജുവും പോട്ടെ എന്ന പോലെ അവളെ നോക്കി. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഗിരിയുടെ ബൈക്ക് അവിടേക്ക് പാഞ്ഞു വന്നത്. അവന്റെ ബൈക്കിന്റെ പിന്നിലിരിക്കുന്ന കരീനയെ കണ്ട് അഞ്ജുവും കൂട്ടുകാരും മന്ദം വിട്ട് എഴുന്നേറ്റും അറിയാതെ എഴുന്നേറ്റ് നിന്നുപോയി. കരീനയുടെ മുഖത്താണെങ്കിൽ അവനോടുള്ള ദേഷ്യവും ഇഷ്ടക്കേടും എടുത്ത് കാണിക്കുന്നുണ്ട്. അതൊന്നും കാര്യമാക്കാതെ അധികാരത്തോടെ ഗിരി അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് നടന്നു. പരിസരബോധം വന്നതും അവർക്ക് പിന്നാലെ തന്നെ അഞ്ജുവും ശിവയും വീണയും കൂടി ഓടി. അപ്പൊ തന്നെ മറ്റൊരു സ്കൂട്ടിയിൽ അനുവും അവിടേക്ക് വന്നു. ക്ലാസ്സിലേക്ക് കയറിയതും ഗിരി കരീനയുടെ കയ്യിലെ പിടിവിട്ടു. പറഞ്ഞതൊന്നും മറക്കണ്ട. ഛേ! കരീനെ നോക്കി ഗിരി കടുപ്പിച്ച് പറഞ്ഞതും വെറുപ്പോടെ അവൾ മുഖം തിരിച്ചു. കൂടുതൽ ഷോ ഇറക്കാതെ മോള് പോയിന്ന് പഠിക്കാൻ നോക്ക്. ശിവയെയും കൂട്ടുകാരെയും ഒന്ന് നോക്കി പേടിപ്പിച്ചിട്ട് അവൾ സ്വന്തം സീറ്റിലേക്ക് ചാടി തുള്ളിപ്പോയിരുന്നു. ഇതൊക്കെ കണ്ട് ഹിമ കാര്യം അറിയാതെ വേഗം തന്നെ കരീനയെ പിടിച്ച് തനിക്ക് നേരെ തിരിച്ചു. എന്താണ് ഇതൊക്കെ? നീ എന്താ ഇവന്റെ കൂടെ? പ്ലീസ് ഹിമ, എന്നെ കുറച്ച് നേരത്തേക്കൊന്ന് വെറുതെ വിട്, ഒക്കെ ഞാൻ പറയാം. കരീന അസ്വസ്ഥതയോടെ പറഞ്ഞു. ഹിമ പിന്നെ കൂടുതലൊന്നും ചോദിച്ച് അവളെ ബുദ്ധിമുട്ടിച്ചില്ല. ഡാ, ഇതെന്ത് മറിമായം? ഇന്നലെ നീ അവളെ തല്ലുന്നു, എല്ലാവരുടെ മുന്നിൽ വെച്ച് അവൾ നിന്നെ പെണ്ണാണെന്ന് പറയുന്നു, നീ അവളെ സ്ത്രീയെന്ന് വിളിക്കുന്നു. ദാ ഇന്ന് നിന്റെ ബൈക്കിൽ കയറി അവൾ കോളേജിലേക്ക് വരുന്നു. എന്തോന്നാണ് ഇതൊക്കെ? ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ. വീണ പറയുന്നത് കേട്ട് ഗിരി അവളെ നോക്കി കണ്ടു ചിമ്മി. ദേ ചേക്കാ, എന്താ ഇതൊക്കെ? മര്യാദക്ക് പറഞ്ഞോ, പറയാതെ നീ ഞങ്ങളോട് മിണ്ടാൻ വന്നേക്കില്ലേ? അഞ്ച് തീർത്ത് പറഞ്ഞു. ഗിരി അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഒക്കെ പറയടി പെണ്ണെ, അല്ല എന്റെ ശിവക്കൊച്ചു മാത്രം തന്നു മിണ്ടാതെ ഇങ്ങനെ പമ്മി നിൽക്കുന്നത്? ഞാനെന്ത് പറയാനാ? ശിവ അലക്ഷ്യമായി പറഞ്ഞു. അതുവരെ ചിരിച്ചു നിന്നവരുടെ മുഖം അവളുടെ മാറ്റത്തിൽ മ്ലാനമായി. എന്റെ ശിവ, നിനക്ക് ഈ മുഖം തീരെ ചേരുന്നില്ലട്ടോ. എങ്ങനെ നടന്ന പെണ്ണ, ഒരു നേരം നാവടക്കി ഇരിക്കില്ലെന്ന്. എപ്പം നോക്കിയാലും കലവില. കണ്ട മരത്തിലൊക്കെ വലിഞ്ഞു കയറി നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ കൂടി ചീത്തപ്പേര് കേൾപ്പിച്ചുകൊണ്ട് നടന്ന മുതലാ. ഇപ്പൊ നോക്കിയേ മിണ്ടാ പൂച്ചയെ പോലെ ഒതുങ്ങി നിൽക്കുന്നത്. ഗിരിയുടെ വാക്കുകളിൽ നിറഞ്ഞ പരിഭവവും സങ്കടവും എല്ലാവർക്കും മനസ്സിലായിരുന്നു. അറിയില്ല ഗിരി, എനിക്കിപ്പോ ചിരിക്കാൻ പേടിയാ. പഴയ പോലെ നിങ്ങളോടൊക്കെ തമാശകൾ പറയാനും കളിച്ചിരിച്ച് നടക്കാനും തല്ലുകൊള്ളിത്തരം കാട്ടാനും ഒന്നും എന്നെ കൊണ്ടിപ്പോ പറ്റുന്നില്ല. മുൻപായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം വന്നാ ആദ്യം നിന്റെ കുത്തിന് പിടിച്ച് കാര്യം ചോദിക്കഴിഞ്ഞ് ഞാനായിരുന്നില്ലേ? അതുപോലെ കരീനൊന്നും പറഞ്ഞ ഞാൻ പത്ത് പറഞ്ഞേനെ. പറഞ്ഞേനെ എന്നല്ല ശിവ, നീ അങ്ങനെ ആയിരുന്നു. ഇപ്പൊ ഞങ്ങൾക്ക് മുമ്പിലുള്ള നിന്നെ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാനാകുന്നില്ല, മറ്റാരെ പോലെ തോന്നടി. അനു അങ്ങനെ പറഞ്ഞതും ശിവ അവനെ ദയനീയമായി നോക്കി. എനിക്കെൻ്റെ അമ്മയുടെ കൂടെ അടിയുണ്ടാക്കാൻ തോന്നുന്നു, അച്ഛൻ്റെ സ്നേഹചുംബനം ഏറ്റുവാങ്ങാൻ തോന്നുന്നു, ഏട്ടൻ്റെ കൂടെ കളിച്ച് നടക്കാൻ തോന്നുന്നു. ചിരിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ അവളുടെ വേർപാടെന്നെ വല്ലാതെ തളർത്തുന്നു. ഞാൻ കുറുമ്പ് കാട്ടുമ്പോഴൊക്കെ അമ്മനെ ചീത്ത പറയുമായിരുന്നു. ചട്ടവും കൊണ്ട് എന്നെ വീട് ചുറ്റും ഓടിക്കും. അവസാനം ഞാൻ അച്ഛൻ്റെ നെഞ്ചിൽ പോയി ഒളിക്കും. അച്ഛൻ എന്നെ പൊതിഞ്ഞ് പിടിച്ച് അമ്മയോട് പോട്ടെ, അവൾ കുഞ്ഞല്ലെന്ന് പറയും. അത് കേൾക്കുന്ന ഏട്ടന് കുശുമ്പ് കുത്തി അമ്മക്ക് സപ്പോർട്ട് നിൽക്കും. പഴയ ഓർമ്മകളിൽ അവളുടെ മുഖത്ത് കണ്ണുനീരിൽ കുതിർന്ന ചെറു ചിരി വിരിഞ്ഞു. ശിവയുടെ അവസ്ഥയിൽ അവളുടെ പ്രിയ കൂട്ടുകാരുടെ ഉള്ളം വിങ്ങി. അഞ്ജുവും അനുവും അവളെ ചേർത്ത് പിടിച്ചു. അവൾ മിഴിനീരോടെ അനുവിന്റെ തോളിലേക്ക് ചാഞ്ഞു.
നോക്കുമോളെ, നീ ഇങ്ങനെ സങ്കടപ്പെട്ടാ നിന്റെ വീട്ടുകാരുടെ ആത്മാവിന് ശാന്തി കിട്ടില്ല. നിന്റെ സന്തോഷമാണ് അവരുടെ സന്തോഷം. അതുകൊണ്ട് അവർക്ക് വേണ്ടിയെങ്കിലും നീ ഞങ്ങളുടെ പഴയ ശിവാനി ആകണം. ഇനിയൊക്കെ നിന്റെ ഇഷ്ടം. ഇനി ഞങ്ങൾ ഈ കാര്യം പറഞ്ഞ് നിന്നെ ബുദ്ധിമുട്ടിക്കില്ല. ഗിരി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും അനുവിന്റെ തോളിൽ കിടന്നുകൊണ്ട് തന്നെ സമ്മതമെന്നോണം അവളൊന്ന് മൂളി. മൗനം ഏറെ നേരം അവർക്കിടയിൽ ആശ്വാസമേകി. ചില നേരങ്ങളിൽ വാക്കുകളേക്കാൾ ശക്തിയുണ്ട് മൗനത്തോടുള്ളൊരു ചേർ. കരി, നീ അങ്ങനെ ഇപ്പൊ രക്ഷപ്പെടേണ്ട. കരി നിന്റെ ആരടാ? അവൾ നീ തമ്മിൽ എന്താന്ന്? വീണ അന്തരീക്ഷത്തെ പഴയതുപോലെ ആക്കാൻ വേണ്ടി ഗിരിയോട് കപടദേശത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും മഞ്ജുവും മനുവും അത് ഏറ്റി പിടിച്ചു. മൂന്നും കൂടി ഗിരിക്ക് നേരെ തിരിഞ്ഞു. ശിവയും തന്നെ മുഖം അമർത്തി തുടിച്ച് കാര്യമെന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയോടെ അവരെ നോക്കി. ഈ സൺഡേ നമുക്ക് ശിവയുടെ മാൻഷനിൽ കൂടാം. അന്നേരം ഞാനെല്ലാം വിശദമായി പറയാം. അതുവരൊന്ന് ക്ഷമിക്കണ്ട പിള്ളേരെ. ഗിരി ചെറിയ തമാശ മട്ടിൽ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞതും അഞ്ചു ഉൾപ്പെടെ എല്ലാവരും ചെറു ചിരിയോടെ സമ്മതിച്ചു. ഈ സമയമൊക്കെ കരീനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു ഹിമ. ഗിരി കരീനെ നോക്കി പുച്ഛിക്കുന്നതും കരീനടക്ക് ഗിരിയെ നോക്കി പേടിക്കുന്നതും കൂടി കണ്ടതും കാര്യം അത്ര നിസ്സാരമല്ലെന്ന് ഹിമക്ക് മനസ്സിലായി.